Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
ക്വിസ് മത്സരം മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂൾ ജേതാക്കൾ.
നെല്ലിമറ്റം എംബിറ്റ്സ് പോളിടെക്നിക് കോളേജ് എക്സൈസ് വകുപ്പ് വിമുക്തി വിഷനുമായി സഹകരിച്ച് നടത്തിയ ഇന്റർ സ്കൂൾ മത്സരം വിജ്ഞാന സീസൺ ഒന്നിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂൾ ജേതാക്കളായി. Saint George higher secondary school രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളായി നടത്തിയ സ്കൂൾ ലെവൽ മത്സരങ്ങളിൽ മികവ് പുലർത്തിയ എട്ട് സ്കൂളുകളെ പങ്കെടുപ്പിച്ചാണ് ഫൈനൽ മത്സരങ്ങൾ നടത്തിയത്. പ്രൊഫസർ ബോസ് ജോസഫ് ക്വിസ് മാസ്റ്ററായിരുന്നു. വിജയികൾക്ക് college secretary Binoy Thomas Mannancheri, polytechnic college principal professor Paulson Peter എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Engineering college principal doctor Thomas George, assistant excise inspector Balakrishnan, programme coordinator Kiran Chandran, Vandana C G എന്നിവർ സംസാരിച്ചു.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കി വരുന്ന, പ്രത്യേകിച്ച് സ്കൂൾ, കോളേജ് തലങ്ങളിൽ നടപ്പാക്കി വരുന്ന ഒരു പ്രോഗ്രാമാണ് വിമുക്തി. നമുക്കറിയാം, ഏകദേശം അതിനു മുൻപ് ആദ്യമായി ഇങ്ങനെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിമുക്തി പ്രോഗ്രാം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെ ഇന്റർ സ്കൂൾ ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ച ഈ കോളേജിന്റെ കോളേജിലെ മാനേജ്മെന്റ് മാനേജ്മെന്റിനോടും
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.